K E Ali, K E Ali. ഈ യോഗത്തിന്റെ പ്രിയമുള്ള ഈ ചടങ്ങിന്റെ മുഖ്യാതിഥി പ്രിയമുള്ള ഫഹദ് ഫാസിൽ അവരുടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. ഒരു നല്ല കാര്യത്തിന് നിമിത്തമാകുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ വന്നതിലൊരു വ്യക്തിപരമായ സന്തോഷം കൂടെ ഉണ്ട്. ഏഹ് എനിക്ക് തോമസ് സാറായിട്ടൊരു കടം ബാക്കിയുണ്ടായിരുന്നു. തോമസ് സാർ വിളിച്ചൊരു ഫംഗ്ഷൻ എനിക്ക് പോകാൻ പറ്റിയില്ല. ഏഹ് അതുകൊണ്ടാണ് ഉമാ മാം വിളിച്ചോടനെ ഞാൻ ഓടി വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഉമാ മാമിനെ കാണുന്നത്. അത് സന്തോഷമുള്ള കാര്യമാണ്. സതീശൻ സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് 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 സന്തോഷം. Thank you, all the best.
ഈ ചടങ്ങിന്റെ മറ്റൊരു വിശിഷ്ടാതിഥിയായ നമ്മുടെ മുഖ്യ സ്പോൺസർ ശ്രീ ബിജു ജേക്കബിനെ പ്രതിനിധീകരിച്ച് അദ്ദേഹത്തിന്റെ മകനും ഈ കമ്പനിയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീ ജോൺ ജോഷി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം
ബഹുമാന്യയായ Thrikkakara M L A Shri Uma Thomas, നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രശസ്ത സിനിമാ താരങ്ങളായ ശ്രീ ഫഹദ് ഫാസിൽ, രമേശ് പിഷാരടി, സദസ്സിലുള്ള മറ്റു മുഖ്യാതിഥികൾ, സഹോദരി സഹോദരന്മാരെ, ഈ മംഗളകർമ്മത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുന്നു. ഞാൻ ഇവരെല്ലാവരും പറഞ്ഞ പോലെ ഒരു പകരക്കാരനായിട്ടാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി എൻ്റെ ഫാദറിലോയും സമുദായത്തിൻ്റെ എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ശ്രീ ബിജു ജേക്കബാണ് ഈ രണ്ട് വീട് പണിയാനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആശംസകളും നിങ്ങളെല്ലാവരെയും ഞാൻ അറിയിക്കുന്നു. അടച്ചുറപ്പുള്ള ഒരു വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. ഈ കുടുംബത്തിനെ സംബന്ധിച്ച് ഇന്ന് അത് സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഇതിന് നേതൃത്വമായി പങ്കുവഹിച്ച നമ്മുടെ ബഹുമാന്യയായ M L A Shrimati Uma Thomas ആണ്. എം എൽ എയുടെ ഈ മാതൃകാപരമായ പ്രവൃത്തിയെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.
ഈ സൽക്കർമ്മത്തിന്റെ ഭാഗമാകാൻ സിന്തൈറ്റ് അതിന്റെ കീഴിലുള്ള സി വി ജെ ഫൗണ്ടേഷനും അവസരമൊരുക്കിയതിൽ ഒന്നും കൂടെ ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പുതിയ വീട്ടിൽ താമസിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും എന്റെയും സിന്തൈറ്റിന്റെയും ഡോക്ടർ ബിജു ജേക്കബിന്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഈ ചടങ്ങിന്റെ മറ്റൊരു മുഖ്യാതിഥി നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീ രമേശ് പിഷാരടി അവരുടെ.
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട എം എൽ എ ഉമ്മ ചേച്ചി, സുഹൃത്തും സഹപ്രവർത്തകനുമായിട്ടുള്ള ഫഹദ്, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സിന്തൈറ്റിന്റെ പ്രതിനിധികൾ, ഏവർക്കും ആശംസകൾ നേരുന്നു. ഈ വീട് ഇന്ന് ലഭിച്ച അതൊരു സഹായമായി കണക്കാക്കേണ്ടതില്ല, അതൊരു സമ്മാനമായി സ്വീകരിക്കേണ്ടതാണ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഇവിടെ ഇപ്പം ഒരു വീടും അതിന്റെ പ്രസക്തിയുമെല്ലാം പലതവണ പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടേതുപോലെയുള്ള മൂന്നാം ലോക രാഷ്ട്രങ്ങളിലെ സർക്കാരുകൾക്ക് വലിയ പരിധികളും പരിമിതികളും പരാധീനതകളും ഒക്കെ ഉണ്ട്. പലപ്പോഴും പല ആവശ്യങ്ങളും നടക്കപ്പെടുന്നത് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം, അവരുടെ ഒരു ഒത്തൊരുമ, ഇത് കൊള്ളാലോ, മഴയുടെ തോന്നുന്നു, ഒത്തൊരുമയും പരസ്പര സഹായങ്ങളും ഒക്കെ കൊണ്ട് ആണ് പല കാര്യങ്ങളും നടന്നു പോകുന്നത്. നെറ്റിലൊക്കെ നമ്മൾ പലപ്പോഴും ആരെങ്കിലും ഒരാൾക്കൊരു സഹായം ആവശ്യമായ ഒരു വാർത്ത കണ്ടാൽ അതിന്റെ താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വ്യവസായികളുടെ പേര്, സിനിമാ നടന്മാരുടെ പേര് കേട്ടിട്ട് നാട്ടുകാർ പറയും അവരോട് ചോദിച്ചിരുന്നെങ്കിൽ ഇത് നടന്നേനെയാണ്. കാരണം അവിടെ പോലും ആളുകൾ ആശ്രയിക്കുന്നത് വ്യക്തികളെയാണ്, പരസ്പര സഹായത്തെയാണ്. അങ്ങനെ ഇന്നൊരു വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ഒരു വരി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. സമയം എല്ലാവരുടെയും വിലപ്പെട്ടതായതുകൊണ്ട് ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല. നന്ദി.
നമ്മുടെ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥിയായ ഫഹദ് ഫാസിലിന്റെ പ്രിയതമ ഇന്ന് താക്കോൽ ഏറ്റുവാങ്ങിയ രണ്ട് പേർക്കും കൊടുക്കുവാനായിട്ടൊരു സമ്മാനം കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് അദ്ദേഹം ഇപ്പോൾ കൊടുക്കുന്നു.
ഇല്ല, അതങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ.
നസ്രിയക്ക് വേണ്ടി ഒരു നല്ല കയ്യടി കൊടുത്തു എല്ലാവരും.
ഈ പരിപാടിക്ക് ചെറിയ ആശംസ ശ്രീ റാഷിദ് ഉള്ളമ്പള്ളി.
ദീർഘമായി ഒന്നും പറയുന്നില്ല. സർവീസിൽ എല്ലാവർക്കും എല്ലാ നന്മകളും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എളിയ വാക്കുകൾ ഉദ്ഘാടനം നന്ദി, നമസ്കാരം.
ശ്രീ ആന്റണി പൈനത്തറ.
ഈ നന്മ പ്രവൃത്തിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിലെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
ഈ പരിപാടിയിൽ പങ്കെടുത്ത
എല്ലാവർക്കും നമസ്കാരം. ഈ ചടങ്ങ് ഇത്ര ഗംഭീരമാക്കിയ എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഈ ഫഹദിനെയും രമേശ് പിഷാരടിനെയും ഒക്കെ എന്റെ വലിയ ഏതെങ്കിലും പരിപാടിക്ക് വിളിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. ഇത് വലിയ പരിപാടിയാണെന്ന് അവർ അംഗീകരിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്. എങ്കിലും നമ്മളുടെ നാടിന്റെ വാഗ്ദാനങ്ങളായ കുട്ടികള് ഉന്നത വിജയം കൈവരിച്ചവർക്ക് വേണ്ടിയിട്ടൊരു മെഡല് കൊടുക്കുന്ന ഒരു അവാർഡ് ചടങ്ങുണ്ട്. ഇതിനും ഇവരെ ഇപ്പൊ തന്നെ ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ സംരംഭങ്ങളിലും എല്ലാവരുടെയും എല്ലാ മനസ്സുകളുടെയും സഹായവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിന് നന്ദി പറയുന്നതിനായിട്ട് ശ്രീ ടി ടി ബാബു.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷ, ഇന്നിവിടെ നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവറുകൾ ഉൾപ്പെടെ സിനിമ വേദിയിലുള്ള എല്ലാവരും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാ